നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു കണ്ണുനീരവൻ തുടയ്ക്കും.
സുഭാഷിതം. വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടത്ര പരിചരണം കൊടുക്കുവാൻ ഇന്നത്തെ തലമുറകൾ സമയം കണ്ടെത്തുന്നില്ല എന്നും വൃദ്ധസദനങ്ങളാണ് അവരുടെ അഭയകേന്ദ്രമെന്നും ഒക്കെ സമൂഹം വിലയിരുത്താറുണ്ട്. ഒരിക്കൽ കുഞ്ഞിക്കൈകൾ പിടിച്ച് വളർത്തി വലുതാക്കിയപ്പോൾ പലപ്പോഴും മക്കൾ പറഞ്ഞു കാണും, നിങ്ങളുടെ വയസ്സുകാലത്ത് ഞാൻ നിങ്ങൾക്ക് തുണയാകുമെന്ന്. എന്നാൽ കാലങ്ങൾ നീങ്ങി സാഹചര്യങ്ങൾ മാറി മറയുമ്പോൾ, ജീവിതഭാരങ്ങൾ ഏറുമ്പോൾ മാതാപിതാക്കളോട് നീതി പുലർത്തുവാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. ഇതൊക്കെ സർവ്വസാധാരണം. എന്നാൽ നാം വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ദൈവം നമ്മോട് പറയുന്നത് എന്താണെന്ന് Isaiah 46:4 നിന്ന് ഞാൻ വായിക്കുന്നു. നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ. നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. Even to your old age I am he, and even to grey hairs I will carry you. I have made, I will bear, even I will carry and I will deliver you. അമ്മയുടെ ഉദരത്തിൽ നമ്മെ സൃഷ്ടിച്ചവനായ ദൈവമാണ് ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. സൃഷ്ടികർത്താവിന് നിശ്ചയമായും ഉത്തരവാദിത്തമുണ്ട്. മൂന്നാം വാക്യത്തിൽ കാണുന്നത് ഗർഭം മുതൽ വഹിക്കപ്പെട്ടവരും ഉദരം മുതൽ ചുമക്കപ്പെട്ടവരുമായ തന്റെ ജനത്തോടാണ് ദൈവം അരുളി ചെയ്യുന്നത്. നമ്മുടെ മലയാളം ട്രാൻസ്ലേഷനിൽ നിന്ന് അല്പം കൂടെ വ്യക്തമായ മറ്റൊരു വിവർത്തനം വായിക്കുന്നു. നിനക്ക് പ്രായമാകുമ്പോഴും ഞാൻ നിന്നെ ചുമന്നുകൊണ്ടേയിരിക്കും. നിന്റെ മുടി നരച്ചാലും ഞാൻ നിന്നെ നന്നായി പരിപാലിക്കും. ഞാൻ നിന്നെ ഉണ്ടാക്കി, ഞാൻ നിന്നെ ചുമക്കും, ഞാൻ നിന്നെ പരിപാലിക്കും, ഞാൻ നിന്നെ രക്ഷിക്കുകയും ചെയ്യും. ഞാൻ കർത്താവാണ്. പ്രിയമുള്ളവരെ, നമ്മെ സൃഷ്ടിച്ച ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ കഴിയുന്നത്? ജനനത്തിന്റെ ആരംഭം മുതൽ നിത്യതയിലും നമ്മോടൊപ്പമുള്ള ദൈവം. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, ഞാൻ നിങ്ങളെ പരിപാലിക്കും എന്നുള്ളത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹവും ആ സ്നേഹത്തിന്റെ പ്രഖ്യാപനവും വാഗ്ദാനവുമാണ്. സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവം നാം എവിടെയായിരുന്നാലും നമ്മോടൊപ്പമുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയ വാഗ്ദാനത്തിന്റെ അർത്ഥവ്യാപ്തി ഒന്ന് ചിന്തിച്ചാലും, നമ്മെ ഭയങ്കരവും അതിശയകരവുമായി സൃഷ്ടിച്ച ആ നിമിഷം മുതൽ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും അതിനിടയിലുള്ള ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മെ പരിപാലിക്കുന്നു. ഇതിനോടകം നമ്മുടെ ശരീരത്തിൽ പല വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം. തലമുടി നരച്ചെന്നിരിക്കും, കാൽമുട്ടുകൾ തളർന്നെന്നിരിക്കും, ശരീരത്തിൽ ചുളിവുകൾ സംഭവിച്ചിരിക്കാം, കരങ്ങൾ വിറച്ചെന്നിരിക്കാം. അങ്ങനെ ജീവിതാവസാനത്തിൽ ജീവൻ പോകുമ്പോഴും ആ സ്വർഗീയ മഹത്വത്തിൽ നിത്യരക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവർ പുഷ്ടിവെച്ചും പച്ച പിടിച്ചും ഇരിക്കും. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ഈ നല്ല ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യാം. വാഗ്ദാനങ്ങൾ മുറുകെ പിടിക്കാം. കരുണയുള്ള പിതാവേ, അടിയങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും താങ്ങി പരിപാലിച്ച് നിത്യതയിൽ എത്തിക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ലോക ഞാനെന്നോട്ടം തികച്ചു സ്വർഗഗേഹ വിരുദിനായി. ലോക ഞാനൻ ഓട്ടം തികച്ചു സ്വർഗഗേഹ വിരുദിനായി. പറന്നിടും ഞാൻ മറുരൂപമ പരനേശു രാജസന്നിധോ. പറന്നിടും ഞാൻ മറുരൂപമ പരനേശു രാജസന്നിധോ.